Welcome back guys. ഇന്ന് വീണ്ടും Indian bike driving three D ആണ് കളിക്കാൻ പോണത്. ഇന്ന് നമ്മൾ ഒരുപാട് പോലീസിനെ വിളിച്ചു വരുത്തി ഗൈസ്. നിങ്ങൾ മാക്സിമം വീഡിയോ എൻഡ് വരെ കാണാൻ നോക്കണം ഗൈസ്. നിങ്ങൾ ഇഷ്ടപ്പെട്ട ലൈക്ക് സബ് ചെയ്യുക.
ഓക്കെ, ഞാൻ ഇട്ടിട്ടുണ്ട്. ഓക്കെ, പ്ലേ എടുക്കാം. ഞാൻ നമ്മളെ എല്ലാത്തിനും ഇടിച്ചു കൊല്ലണം ഗൈസ് കേട്ടാ, വിട്ടാ ശരിയാവൂല. പോലീസൊക്കെ വരുമ്പോൾ അറിഞ്ഞിട്ട് ഇടിക്കണം. ഇല്ല, ആ വന്നു വന്നു. നമുക്ക് നേരെ ചാടി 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 പോവാം. എങ്ങോട്ട് വരും? ഓട് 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 ഓട്. എച്ച് ആർ എച്ച് ആർ നമുക്ക് വണ്ടി ചിഹ്നം പിന്നെ ആക്കിയല്ലോ. ഓ ഗൈസ്, ബോംബ് പറഞ്ഞപ്പോ വണ്ടി ചില്ലൊക്കെ പൊട്ടി. ഞാൻ ചില്ലോട്ടൊന്ന് എറിഞ്ഞോക്കട്ടെ. ഏ ഗൈസ്, അപ്പുറത്ത് കൂടെ പോയേട്ടാ. അയ്യോ, ഞാൻ ചെയ്തില്ല, ഞാൻ ചെയ്തില്ല, ഞാൻ ചെയ്യില്ല, ഞാൻ ചെയ്തില്ല. ആരൊക്കെ വണ്ടി അടിച്ച് കൊന്നു ഗൈസ്. ശരിയാ, ഈ ബോംബ് എന്താ അപ്പുറത്തും കൂടെ പോണ? ആ ഫ്രണ്ടിലത്തെ ചില്ല് പൊട്ടിക്കാൻ പറ്റുമോ ഗൈസ്? ഫ്രണ്ടിലത്തെ ചില്ല് ഓ പൊട്ടിച്ച് ഗൈസ്, പൊട്ടിച്ച് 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 പൊട്ടിച്ച്. ആ കുറേ ഇരിക്കട്ടെ ഗൈസ്. പൂത്തിരിയാണ് കൊണ്ടാക്കിയല്ലേ ഗൈസ്? പൂത്തിരിയാണ് കൊണ്ടാക്കുക ഗൈസ്. പൂത്തിരിയല്ലേ നമ്മളെ മാലപ്പടക്കം ഉണ്ടല്ലേ? മാലപ്പടക്കം ഉണ്ടാക്കാണ് ഗൈസ്. ഞാൻ നിങ്ങൾ നോക്കിയിരുന്നോ? ഞാൻ മാലപ്പടക്കം ഉണ്ടാക്കുകയാണ്. മാലപ്പടക്കം ഉണ്ടാക്കണ ഞാൻ ഒരു പൊട്ടിക്കും പൊട്ടിക്കും ഗൈസ്, നിങ്ങൾ കണ്ടിരുന്നു. ഏതാണ്ടാ പറഞ്ഞു വരുന്നത്? മാലപ്പടക്കം ഉണ്ടാക്കിയിട്ട് ഞാൻ ഒരു പൊട്ടിക്കും പൊട്ടിക്കും ഗൈസ്. ചാടിങ് വരാം. എന്നിട്ട് ആ ഇതിലേ കൂടെ വന്നിട്ട് ഒരുമിച്ച് ഒരുമിച്ചിട്ട് പൊട്ടിക്കാം ഗൈസ്. എന്തിലാവും നോക്കാൻ നോട്ടെ. ഇങ്ങോട്ടോ ശരാ മരമേ മാറിപ്പോ. ഏറി മാലപ്പടക്കം പൊട്ടിക്കണം ഗൈസ്. ശരി, ഞാൻ എന്തിനു ചെയ്യുന്നത്? മാലപ്പടക്കം പൊട്ടിക്കും ഗൈസ്, നിങ്ങൾ കണ്ടോ? മാലപ്പടക്കം മാലപ്പടക്കം പൊട്ടിക്കട്ടെ ഗൈസ്. റെഡിയല്ലേ? പൊട്ടിക്കാം. ആ നോക്കണം കേട്ടാ, ക്യാമറ കണ്ടിട്ട്. Okay, let's go.
ഓ എടാ മോനെ, സൂപ്പർ കേട്ടോ ഗൈസ്. നമുക്ക് ഇവിടുന്ന് ഒരു ബൈക്ക് എടുത്തുള്ളൂ. ഏത് ബൈക്ക് എടുക്കും ഗൈസ്? നിഞ്ച എടുത്താലാ മൂവായിരം നിഞ്ചയാണോ ഗൈസ്? എന്റെ പേരെന്ത് അറിയൂടാ ഗൈസ്. പറത്തടിച്ചിട്ട് ഓടും ഗൈസ്. ഓ മാറിക്കോ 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 മാറിക്കോ. അയ്യോ ഇടിച്ചിടിച്ചിടിച്ച്. നമ്മൾ വേറെ ഏതൊക്കെ പറയുന്നത് ഗൈസ്. വായി എന്താ നീ വഴി മാറത്തില്ലടാ. നീ നീയൊന്നും വഴി മാറത്തില്ലേ? ആ വഴി മാറത്തില്ലേ? വഴി മാറാൻ എന്താ എത്ര പാട്? ഏ ഏ അവൻ കണ്ടറിഞ്ഞ് ഓടി ഗൈസ്. അയ്യോ എന്ത് ചെയ്യ റോക്കറ്റ് ലോഞ്ചർ എന്നടിച്ചോ. പോലീസ് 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 അതിനെടുത്താ. ഏ കൊണ്ടില്ല കൊണ്ടില്ല എടാ. അയ്യോ ഗായ്സ്, പോയി ഗായ്സ്. അയ്യോ കൈയിട്ട് പോയേ, എല്ലാം കൈയിട്ട് പോയി. പോലീസ് ഗൈസ്. ഒന്നും കൂടെ കളിച്ചിട്ടുള്ളൂ ഗൈസ് കാര്യം. എല്ലാത്തിനും ഉറട്ട് അറിഞ്ഞിട്ട് പിടിക്കണം ഗൈസ്. അത്രയ്ക്ക് വേടേ. മാറാ വാടാ, ആദ്യം വാ. ആ വണ്ട് ചേട്ടാ, ഞാൻ ഇത് ഏതെടുത്തത്? കളിക്കണ്ട വാടാ. ഞാൻ ഫയർ ആണ്, ഞാൻ ഫയർ. എന്റെ ഇരിക്കുന്നുണ്ട് റോക്കറ്റ് ലോഞ്ചർ. ഇവരല്ലേ നേരത്തെ പോലീസിനെ വിളിച്ച? സ്നൈപ്പർ എന്തിയേ? ആ വാടാ, പോലീസാണെങ്കിൽ വാടാ. ഡേ എന്തേ പോലീസ്? പോലീസാ ഗൈസ്. അവിടെ ഒരാൾ പോയില്ലേ? ആ ആ വാ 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 വാ. എന്തേ റോക്കറ്റ് ലോഞ്ചർ എന്തിയേ? എന്നടിച്ചോ. ഫയറടാ ഫയർ. എന്റെ പേര് കേൾക്കുമ്പോ എല്ലാവരും പേടിക്കണം. എന്തിയാ വാടാ. ആ കാണിക്കണ്ട ഇനി. ഓ ഏ ഹലോ, എന്തിയാടാ പോലീസൊക്കെ ആണെന്ന് പറഞ്ഞിട്ട് എന്തിയേ? എവിടാ? ദാ അടക്കുന്നു.
ഇത്രയേ ഉള്ളൂ. വെടിയിക്കണത്. ആരെടാ? അയ്യോ അയ്യോ, ഓട് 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 ഓട്. എന്തിയടാ? ആ ഏക പൊളിച്ചോ, ഏക പൊളിച്ചോ. എടാ എടാ, നീ എന്തൊക്കെ പറ്റിയടാ? വാടാ എടാ എടാ, എന്തിയടാ നിനക്ക്? വാടാ, അപ്പുറത്തുനിന്ന് അറിയാം. എന്തുവാടാ നിനക്ക്? ഫയറാടാ, വാടാ. ഈശ്വരാ, വാടാ. എന്തിയടാ നീയൊക്കെ? എന്തിയേ പൊളിച്ചടിക്കേ? ഏ എടാ, മറിച്ചിടല്ലേ, അടങ്ങിരി. ശാന്തിയാവും. എന്താ വരുന്നു? അയ്യോ അയ്യോ, നമ്മൾ ലൈഫ് പറഞ്ഞു, നമ്മൾ ലൈഫ് പറഞ്ഞു, ലൈഫ് പറഞ്ഞു, ലൈഫ് പറഞ്ഞു, ലൈഫ് പറഞ്ഞു. ഓട് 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 ഓട്. വാടാ, നിനക്ക് എന്നെ കൊല്ലണോടാ? വാടാ. ഞാൻ ആരെന്താ എന്റെ വിചാരം? ഗുണ്ടവാസിന്റെ മോളുണ്ടെന്നെ, വാടാ. ആ, വണ്ടി ഓടിക്കാറില്ല പോലീസുകാരൻ. ഈ പോലീസിന്റെ ശബ്ദം ഈ എടുത്താ കളി. ഞാൻ കൊള്ളുന്നില്ലടാ. ആ എന്തിയടാ? ആ തീർന്നു തീർന്നു തീർന്നു. എല്ലാവരും എനിക്കൊരു തൃപ്തിയില്ല. ആ ഇപ്പൊ ഒരു കൂടെ വന്നു. ഓ വരുന്നേ.
ഒന്ന് വിളിച്ചോ. എന്റെ അടുത്താ ഏ എന്റെ അടുത്താ ഗുണ്ടവാസന്റെ മോനുണ്ടോ? എന്തിയാ എവിടെയാടാ നീ? എന്തിയാടാ? ഇവരെ തീർത്തല്ലേ? സ്നൈപ്പർ എന്തിയേ? അയ്യോ ഇവിടെ വരുന്നു. നേരെ വണ്ടി ഓടിച്ച് വാടാ. നിനക്ക് എന്തടാ ചേട്ടാ, എന്ത് ചെയ്യടാ ഞാനൊക്കെ? ആ ദോ വരുന്നു വരുന്നു, ദോ വരുന്നുണ്ടാ. ഓ റൈഡറാ. ആ ശേ ഇത്രയൊക്കെ ഉള്ളായിരുന്ന ഗൈസ്. ആരാ അവിടെയൊക്കെ കിടന്നൊക്കെ ഇരിക്കുന്ന ഏട്ടാ? ഏ ഇതാരുടെ ഇതാരുടെ നമുക്കില്ല. ആ ആ എവിടെ? ദോ വരുന്നു, നാട്ടിൽ വരുന്നു. അവനങ്ങ് സ്നൈപ്പർ എടുത്ത് കൊന്നാലേ? ഞാൻ പോയി. എന്തേടാ വാടാ. ഈ കാർ നമുക്ക് പൊട്ടിക്കാം. The most dangerous criminal. ആടാ എടാ, ആ അത്രേ ഉള്ളു. വാടാ. ഈ ചേച്ചി നമുക്ക് കൊല്ലാം. ഇതെന്റെ ഏരിയ, എന്റെ ഏരിയ കൂടെ പോണവൻ എല്ലാത്തിനും ഞാൻ കൊല്ലും. ദേഹത്ത് കൊല്ലുന്നില്ല. ഏക പഠിച്ച വന്തിയെ വാടാ, തൃപ്തി വരുന്നില്ലടാ. വാടാ എന്നടാ വാടാ. എന്നാ ചേച്ചി നമുക്ക് സ്നൈപ്പർ വെച്ച് കൊല്ലാം. ആലാ വേണം എന്തിയടാ? ഓ അടിച്ചൊന്നും പൊളിക്കലോ. അങ്ങനെ വരുന്നു അങ്ങനെ വരുന്നു. നിനക്കെന്നെ ഇടിക്കണോടാ? എടാ എടാ, അയ്യോ അയ്യോ, ഇടിക്കരുത്. എടാ ഓടടാ ഓടടാ, എടാ പോലീസിനെ പൊട്ടാസൊക്കെ വന്ന് വന്നടാ.
എടാ എടാ സ്നൈപ്പർ ഇല്ലടാ, എടാ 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 എന്റെ അടുത്താ കളി കളി ഞാനേ പഠിപ്പിക്കുക. എവിടെ നിന്ന് വരുന്ന? ആ അയ്യോ, ഇവിടെ പറന്നു പോയിട്ടാ. ആരാ പിടിക്കുന്ന? പൊട്ടാസൊക്കെ എന്നെ എടുത്തേട്ടാ. ആരാ? ആ when the eagle is coming. വീണ്ടും ആരാ വരുന്ന? എടാ വാടാ, എടാ എന്തേടാ, ആരെങ്കിലും ഉണ്ടടാ, വാടാ. ഡേയ് എന്തേടാ, ആരുമില്ലേ? ഇവരെങ്കിലും കൊന്നാലേ? ഇത്രേ ഉള്ളു. ഇവിടെ നിന്നൊക്കെ വരുന്ന കേട്ടാ. അത് ശരി, പോലീസുകാർ തന്നെ എല്ലാത്തിനും അടിച്ചിരിക്കുകയാണ് കേട്ടാ. നിങ്ങൾക്ക് പോലീസ് പോലീസ് സ്റ്റേഷനിൽ ഇവിടെ ഇരിക്കുന്ന, ഇവിടെ ഇരിക്കുന്ന. വാ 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 വാ. ഓ സ്റ്റണ്ടാ, എടാ സ്റ്റണ്ടാ, എടാ സ്റ്റണ്ടാ, സ്റ്റണ്ടാ. ഓ അയ്യോ ഇടിക്കരുത്. അയ്യോ ഓടറാ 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 ഓടറാ. മാമാ, ഞാൻ ഗുണ്ടവാസുന്റെ മോനാണ് മാമാ. എടാ ആ അന്ത ഭയം ഇറങ്ങണം. എന്താടാ ഓന്റെ കാലൊക്കെ പിടിച്ചാ എന്തിയേ? എന്തോ വരും, എന്തോ വരും. എടാ എടാ എന്നെ അറസ്റ്റ് ചെയ്യണോടാ, വാടാ. ആ അത്രേ ഉള്ളു, അത്രേ ഉള്ളു. എന്ത് സ്റ്റണ്ടാ, സ്റ്റണ്ട് കളിക്കണം എല്ലാത്തിനും കേട്ടാ. എല്ലാത്തിനും പുറപ്പിച്ചടിക്കണം ഗൈസ്. ഓ ഓ ഇപ്പൊ തന്നെ ലൈക്കും സബ്സ്ക്രൈബും. അയ്യോ ഓട് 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 ഓട്. ലൈക്ക് ഗൈസ്, ഇപ്പൊ തന്നെ സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യണം കേട്ടാ. എന്താ വാടാ ആൻസർ. ഓ നമുക്ക് ലൈഫില്ല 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 ലൈഫില്ല.
ഓ ലൈഫ് തീർന്നു ഗൈസ്. നമുക്ക് വീടിനകത്തോട്ട് കയറാം, വീടിനകത്തോട്ട് കയറാം. ഓ ഓ തീർന്നു തീർന്നു തീർന്നു. എനിക്ക് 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 കേറി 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 കേറി. ഓ വെയിൽ ഭയങ്കര പോലീസിന് ശല്യം ഗൈസ് ഏട്ടാ. നമ്മളെ ലൈഫ് കുറച്ച് കൂടട്ടെ ഏട്ടാ. ഇവിടെ നിൽക്കാം. ഇന്ന് കാള ഷൂട്ടിയാ എടാ വേണാ. ഞാൻ മിസ്റ്റേക്ക് മതിയടാ. എടാ നിനക്കെന്നെ കൊല്ലണടാ. എന്നടാ എടാ അലപ്പേക്കുന്ന എന്താ ഓട് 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 ഓട്. ചേട്ടാ എവിടെയൊക്കെ ഇടിച്ചിടിച്ച് പൊളിക്കുന്ന നിങ്ങൾ ലൈഫുള്ള ചേട്ടാ. ഞാൻ പറഞ്ഞു കിടക്കുന്നു. ഓ അവനെ പറപ്പിച്ചു. ഓ ഓ ദോ പോണ് ദോ പോണ്. എന്ത് എന്ത് ഇവിടെ ഇനിയില്ല. ആ ഇവിടെ ഇനിയില്ല ഗൈസ്. തൃപ്തി വന്നില്ല. എന്തിയേ നീ എവിടെയൊക്കെ ഇടിച്ചിടിച്ച് പൊളിക്കുന്ന? മതിലിനങ്ങനെ വല്ല പറ്റിയാണ്. കഷ്ടപ്പെട്ടുണ്ടാക്കിയ മതിലാണ് ഗൈസ്. നമുക്കില്ല അവനെ കൊന്ന. ഓ ഓട് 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 വാടാ. ആ വരുന്നു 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 വരുന്നു. ഓ he's the biggest criminal. അയ്യോ ഭാഗ്യം ഭാഗ്യം ഭാഗ്യം. ലൈഫ് തീരെ കേട്ടാ ഗൈസ്. ഒയ്യാ ഓ ഇതൊക്കെ എത്ര ഉള്ളു ഗൈസ്? എളുപ്പമല്ലേ ഇതൊക്കെ? ഇവരെയും കൊന്നാലേ ഇവരെയും നമുക്ക് കൊല്ലാം guys. I am biggest criminal.
വാടാ, ഞാൻ ഇവിടെ ഇവിടെ കാണാ, ഇവിടെ കാണാ. വാടാ ഡാ, നിന്നെ കൊല്ലണല്ലേടാ. ഓ കൊണ്ടില്ല കൊണ്ടില്ല കൊണ്ടില്ല. അയ്യോ ഓ ഭാഗ്യം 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 ഭാഗ്യം. ഏ ഏ എവിടെയാ വരുന്നേ? എടാ ആരോ പട്ടസ് പട്ടസ് പട്ടസ്. ഓട് ഓട് ഓട്. ഏ ഏ ഓ ഓ ഓ ഓ ഓ ഓ ഓ ഓ ആ കൊന്ന് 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 കൊന്ന്. ആ കൊല്ല് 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 കൊല്ല്. ഭാഗ്യം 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 ഭാഗ്യം. ഞാൻ ഇവിടെ നിൽക്കുകയാണ് കേട്ടാ. എടാ ഡേ യാ ഇവിടെ നിന്ന് പൊരിഞ്ഞ പൊരിഞ്ഞ അടി നടന്നോണ്ടിരിക്കണേ. നിങ്ങളത് കാണുക. ഏ അയ്യോ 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 അയ്യോ. ഞാൻ സൈഡ് like like share subscribe ചെയ്യണം കേട്ടോ.
ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യണം.
ബൈ.
ബൈ.
അപ്പളും.